പിന്നെ വളരെ വ്യക്തമായി പിന്നെ BJPയുമായി, BJP എന്ന് വെച്ചാൽ അന്ന് BJP ഇല്ല, ജനസംഘവുമായി 977-ൽ പരസ്യമായി സഖ്യമുണ്ടാക്കിയിട്ടാണ് കോൺഗ്രസ് ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ജനസംഘവുമാക്കി ഉണ്ടാക്കിയ വളരെ കൃത്യമായ സഖ്യം 970. അതിനു മുമ്പ് 967-ൽ തന്നെ കോൺഗ്രസിനെ താഴെ ഇറക്കാൻ 3-4 സംസ്ഥാനങ്ങളിൽ ജനസംഘവുമായി സഖ്യമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അവരുടെ പാർട്ടി രേഖയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പിന്നെ VP സിംഗിനെ പ്രധാനമന്ത്രിയാക്കാൻ ഉണ്ടാക്കിയ ബന്ധം, ഇതൊക്കെ കഴിഞ്ഞ കാലത്ത് CPM വളരെ വ്യക്തമായി ജനസംഘമായിക്കോട്ടെ, RSS അടങ്ങുന്ന ജനസംഘമായിക്കോട്ടെ, ഇവരോടൊക്കെ സഖ്യമുണ്ടാക്കിയ ചരിത്രമാണ് നമുക്കുള്ളത്. അപ്പോ ഇതവര് പരസ്യമായിട്ട് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ് മുൻപൊക്കെ. അപ്പൊ ഇനിയും അത്തരം സഖ്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ 100% ഉണ്ട്. അതിൻ്റെ ഏറ്റവും പുതുതായിട്ടുള്ള പരാമർശം ഞാൻ കണ്ടിട്ടില്ല. ആ സാധ്യതകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും
നിലമ്പൂരിൽ അങ്ങനെ ഒരു സഖ്യം പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയില്ല.
ഓരോ
എന്തായാലും അതായത് CPM RSSുമായി ജനസംഘവുമായി അല്ലെങ്കിൽ ജനസംഘമടങ്ങുന്ന ജനതാ പാർട്ടിയുമായി ഒക്കെ വളരെ നേരത്തെ തന്നെ പല സഖ്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. 977-ൽ ഒരുമിച്ച് വോട്ട് പിടിച്ചതല്ലേ അവർ ഒരുമിച്ച്, അതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പാലക്കാട് ടി ശിവദാസ മേനോന് വേണ്ടിയിട്ട് LK അഡ്വാനിയായിരുന്നു അന്ന് വന്ന് പിന്നെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
ഇന്നിപ്പോ നിശബ്ദ പ്രചരണമാണല്ലോ. ഇന്നലെ കൊട്ടിക്കലാശം ഒരു ആവേശത്തിലായിരുന്നു. എത്രമാത്രം ആത്മവിശ്വാസത്തിലാണ് പുള്ളി?
നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ ഓരോന്നും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഒരു കാലത്തുമില്ലാത്ത ഒരു വേവ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖ്യത്തിനെതിരെയാണ്. അതിനെ മറികടക്കാൻ പല രൂപത്തിലുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല സാധ്യതകളും വിവാദങ്ങളുണ്ടാക്കുക, എല്ലാ വിഭാഗങ്ങളെയും ഇതേപോലെ സഖ്യങ്ങളുണ്ടാക്കുക, ഇതൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിലമ്പൂരിലെ ജനങ്ങൾ വളരെ കൃത്യമായി തീരുമാനിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണത്. ഒരു ചരിത്ര ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ UDF ജയിക്കും, അതിന് യാതൊരു തർക്കവും.